Thank you Afsala. എല്ലാവർക്കും നമസ്കാരം. കുവൈറ്റിലെ എല്ലാ VIBGYOR പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. കുവൈത്തിൽ ഇതുവരെ 20 ലക്ഷം ആളുകൾ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി ആഭ്യന്തര വകുപ്പ്. 4 ലക്ഷത്തിലേറെ പേർ ഇതിനോടകം അപ്പോയിന്റ്മെന്റ് നടപടികൾ പൂർത്തിയാക്കിയതായും അധികൃതർ അറിയിച്ചു.
ബയോമെട്രിക് രജിസ്ട്രേഷൻ നടപടികൾക്ക് കഴിഞ്ഞ വർഷം മുതൽ തുടക്കമിട്ടിരുന്നെങ്കിലും മെയ് 31-നുള്ളിൽ എല്ലാവരും ബയോമെട്രിക് രേഖകൾ നൽകണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചതോടെയാണ് കൂടുതൽ പേരും ഇക്കാര്യം ഗൌരവത്തിൽ എടുത്തത്. വിമാനത്താവളം, കര അതിർത്തികൾ, മാളുകൾ എന്നിവിടങ്ങളിലായി ബയോമെട്രിക് രജിസ്ട്രേഷനുള്ള പ്രത്യേക കിയോസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലായിടങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ കൂടുതൽ കേന്ദ്രങ്ങൾ തുടങ്ങാൻ ആലോചനയില്ലെന്നും നിലവിലെ സെന്ററുകളുടെ പ്രവൃത്തി സമയം ദീർഘിപ്പിക്കുമെന്നും അധികൃതർ സൂചിപ്പിച്ചു. ഇതുവരെ 20 ലക്ഷം പേരാണ് നടപടികൾ പൂർത്തിയാക്കിയത്. 4 ലക്ഷത്തോളം ആളുകൾ ഇതിനോടകം അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. സഹൽ ആപ്പ് വഴിയാണ് ബയോമെട്രിക് രജിസ്ട്രേഷനുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടത്. News desk VIBGYOR.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ കൂട്ടായ്മയായ LDF Kuwait കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ സംഘടിപ്പിച്ചു. കലാ കുവൈറ്റ്, അബ്ബാസിയ, സാൽമിയ, ഫാഹേൽ, അബുഹലീഫ എന്നീ മേഖലകളിൽ സംഘടിപ്പിച്ച കൺവെൻഷനുകളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
LDF Kuwait general convener K Saji, chairman Praveen Nandilath, LDF Kuwait ഭാരവാഹികളായ Sathar Kunnil, advocate Subin Arakkal, Saji Thomas Mathew, Sunny Shaijesh, PR Kiran, CK Noushad, Sugathakumar, Ratheesh C, Richie K George, Hikamath, R Naganathan തുടങ്ങിയവർ കൺവെൻഷനുകൾക്ക് നേതൃത്വം നൽകി. സംഘപരിവാർ ഭരണത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതം ദിവസം തോറും ദുസ്സഹമാകുകയാണെന്നും പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കുകയാണെന്നും സാഹോദര്യവും സമത്വവും പുലരാൻ വർഗീയതയെ ചെറുക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ രാജ്യത്ത് ഇടതുപക്ഷത്തിനെ കഴിയൂവെന്ന് കൺവെൻഷനുകൾ ആഹ്വാനം ചെയ്തു. LDF Kuwait convention March 5-ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju ഉദ്ഘാടനം ചെയ്തിരുന്നു. News desk VIBGYOR.
കുവൈറ്റിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന രാജു സഖറിയയുടെ വിയോഗത്തിൽ തനിമ കുവൈറ്റ് അനുശോചനം രേഖപ്പെടുത്തി. തനിമ കുവൈറ്റിന്റെ ഹാർഡ് കോർ അംഗവും കുവൈറ്റിലെ സാമൂഹിക സാംസ്കാരിക കലാ കായിക മേഖലകളിൽ കാൽ നൂറ്റാണ്ട് കാലത്തോളം സജീവ സാന്നിധ്യവുമായിരുന്ന രാജു സക്രിയാസിന്റെ നിര്യാണം വലിയ നഷ്ടമാണെന്ന് തനിമ കുവൈറ്റ് അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ജില്ലാ അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ കുട, തനിമ Kuwait, BGFI board of director, Kottayam association, Kuravilangad Devamatha college, Pala saint Thomas college alumni തുടങ്ങിയ നിരവധി അസോസിയേഷനുകളിൽ സംഘടനാപരമായ നേതൃത്വം വഹിച്ചിരുന്ന രാജു സഖറിയ 5 വർഷം മുമ്പാണ് കുവൈറ്റിൽ നിന്നും കുടുംബസമേതം തിരികെ നാട്ടിലേക്ക് മടങ്ങിയത്. ഹൃദയാഘാതം മൂലം ഞായറാഴ്ച കാലത്താണ് മരണം സംഭവിച്ചത്. കർഷക കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പരേതനായ സഖറിയാസിന്റെ മകനാണ്. അഖില കേരള ബാലജനസംഘത്തിലൂടെയാണ് പൊതുസമൂഹത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ഇന്ത്യൻ യൂത്ത് അസോസിയേഷനിലൂടെ സാമൂഹിക പ്രവർത്തനം ഊർജിതമാക്കി. മണിമല സ്വദേശിയായ രാജു യൂത്ത് കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. തുടർന്ന് നൈജീരിയയിൽ അധ്യാപകനായും ഏതാനും വർഷം ജോലി നോക്കി. അതിനുശേഷം കുവൈറ്റിലെത്തിയ അദ്ദേഹം ഐക്യ, അറബിക് എന്റർടെക് തുടങ്ങിയ കമ്പനികളിലും ജോലി ചെയ്തിട്ടുണ്ട്. സംസ്കാര ശുശ്രൂഷകൾ ഏപ്രിൽ 16 ചൊവ്വാഴ്ച ജന്മദേശമായ മണിമലയിൽ വെച്ച് നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News desk VIBGYOR.
Gandhismriti Kuwait Sabarmati ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ ആദ്യത്തെ വീടിന്റെ താക്കോൽ കൈമാറി. രക്ഷാധികാരി റെജി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി മധു മാഹി അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിസ്മൃതി കുവൈറ്റ് ജനറൽ സെക്രട്ടറി മധു മാഹി, രക്ഷാധികാരി റെജി സെബാസ്റ്റ്യൻ, ഉപദേശക സമിതി അംഗം സുധീർ മൊട്ടമ്മൽ, ബിജോയ് മാണിപ്പാറ, ജയകുമാർ, ജിനേഷ് Sebastian, Ayyankunnu panchayat president Kuriachan Payyampally Kunnel, father Sojan Panachikkal, father Jojo എന്നിവർ ചേർന്ന് കുടുംബത്തിന് താക്കോൽ കൈമാറി. ഗാന്ധിയൻ സ്റ്റഡി അധ്യാപകൻ advocate Manoj M Kandathil, father Sojan Panachikkal, father Jojo, Don Bosco college social service coordinator Lissy Cyriac, Jinesh, Sudheer Mottammal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബിജോയ് മാണിപ്പാറ യോഗം നിയന്ത്രിച്ചു. ചടങ്ങിൽ വെച്ച് ഭൂമിയുടെ ആധാരം ആന്റോ ലാസർ കുടുംബത്തിന് കൈമാറി. 108 ദിവസം കൊണ്ട് വീടിന്റെ പണി പൂർത്തീകരിച്ചു തന്ന കോൺട്രാക്ടർ ബേബി ഷാജിക്ക് ഗാന്ധിസ്മൃതി കുവൈറ്റിന്റെ സ്നേഹോപഹാരം കൈമാറി. പഞ്ചായത്ത് മെമ്പർ ബിനോയ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Indian Islahi centre കേന്ദ്ര കമ്മിറ്റിയുടെ കീഴിൽ ഇസ്ലാഹി ഈദ് ഡിലൈറ്റ് സംഘടിപ്പിച്ചു. കബദിൽ നടന്ന പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്.
വിവിധങ്ങളായ ഇൻഡോർ, ഔട്ട്ഡോർ കളികൾ, സ്വിമ്മിംഗ് കോമ്പറ്റീഷൻ എന്നിവ ഈദ് ഡിലൈത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. കേന്ദ്ര fine arts secretary engineer Abdul Rahman അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര പ്രസിഡന്റ് യൂനിസ് സലീം സംഗമം ഉദ്ഘാടനം ചെയ്തു. അനസ് മുഹമ്മദ്, അയ്യൂബ് ഖാൻ, നബീൽ ഹമീദ്, റോഷൻ, അഫ്സൽ അലി, റമീദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സിദ്ദീഖ് മദനി ജുമുഅ ഖുതുബ നിർവഹിച്ചു. നാസർ മൗലവി ഉദ്ബോധനം നടത്തി. News desk VIBGYOR.
മേഖലയിലെ കുവൈറ്റിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളിലൊന്നായ ഹൈവേ സെന്ററിന്റെ വിപുലീകരിച്ച ഷോറൂം മംഗഫിൽ പ്രവർത്തനം ആരംഭിച്ചു. NBTC group managing director KG എബ്രഹാമും deputy managing director Shibi എബ്രഹാമും ചേർന്ന് നവീകരിച്ച ഷോറൂം ഉപഭോക്താക്കൾക്കായി തുറന്നുകൊടുത്തു.
15,000 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് നവീകരിച്ച ഹൈവേ സെന്റർ മംഗഫിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉപഭോക്താക്കളുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങളും മുൻഗണനകളും നിറവേറ്റുന്ന രീതിയിലാണ് പുതിയ ഷോറൂം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുവൈറ്റിലെ സ്വന്തം ഫാമിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും നേരിട്ട് ഉപഭോക്താക്കൾക്ക് നൽകുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് മായമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും മിതമായ നിരക്കിൽ നേരിട്ട് ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. MBTC Deputy Managing Director KG Geevarghese, Highway Centre Operation Manager Gafoor M Muhammad, Ahmadi Saint Paul's CSI Church വികാരി ബിനോയ് ജോസഫ്, കൂടാതെ ഹൈവേ സെന്ററിലെയും NBTC ഗ്രൂപ്പിലെയും മാനേജ്മെന്റ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളും ജീവനക്കാരും സന്നിഹിതരായിരുന്നു. News desk, VIBGYOR.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഒപ്പം വിബ്ജിയോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് ശുഭരാത്രി.